ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും നമ്മളെ വളരാനോ ഉയരാനോ നമ്മൾ സന്തോഷിക്കുന്ന സന്തോഷിക്കാനേ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ജനം നമ്മളുടെ ചുറ്റും എപ്പോഴും കാണും, ഏത് സമയവും കാണും. അവർ നടിക്കും, നമ്മുടെ സന്തോഷമാണ് അവർക്ക് വലുത്, നമ്മുടെ ദുരിതത്തിൽ നിന്ന് മാറ്റണതാണ് അവർക്കിഷ്ടം എന്നുള്ള രീതിയിൽ അവർ നന്നായിട്ട് നടിക്കും. പക്ഷെ നമുക്കത് മനസ്സിലാവൂല. നമ്മളവരെയും കൊണ്ട് മുന്നോട്ട് തന്നെ പോവും. നമ്മുടെ നാശം മാത്രം ആഗ്രഹിക്കും. പക്ഷേ നമ്മൾക്ക് വച്ചടി വച്ച് ഉയർച്ച ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ മനസ്സ് ശുദ്ധമായതുകൊണ്ടും നമ്മൾ ആരെയും ദ്രോഹിക്കാത്തത് കൊണ്ടും ആരുടേതൊന്നും നമ്മൾ പിടിച്ചു വാങ്ങാത്തത് കൊണ്ടും നല്ലത് മാത്രമേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും, നമ്മളത് ചെയ്യുകയും ചെയ്യും. പക്ഷെ അത് കണക്കിലെടുക്കാതെ ഏത് നിമിഷവും നമ്മുടെ നാശം മാത്രം ആഗ്രഹിച്ച് നമ്മളോടൊപ്പം കൂടെ നിന്ന് മുന്നോട്ട് കുറേ ദൂരം അവർ പോവും, നല്ല രീതിയിൽ തന്നെ പോവും. പക്ഷേ നമ്മൾ തോക്കുന്നില്ല, നമ്മൾ ജയിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന ബോധ്യം അവർക്ക് വരുമ്പം അവർ ഈ കാണിച്ചതും ചെയ്തതും എല്ലാം മറച്ചു വച്ചിട്ട് നമ്മളോടൊപ്പം രാവും പകലും നമ്മൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് വരുത്തി തീർക്കും. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെയാണ്. ആരെയും നമ്മൾ ദ്രോഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആരെയും നമ്മൾ പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മുടെ രക്ഷയ്ക്കായി നമ്മളത് കരുതി തന്നെ ഇരിക്കണം. ഇതാണ് ഭഗ ഭഗവാൻ നമുക്ക് തന്ന വിവേകം. ഇത് കുറച്ച് ദൂരം പോയാലേ ചിലപ്പോൾ അറിയാൻ പറ്റുള്ളൂ, ചിലപ്പം നല്ല ദൂരത്തിൽ പോയാലായിരിക്കും അറിയുന്നത്, ചിലപ്പം തുടക്കത്തിൽ അറിയാൻ പറ്റും. എന്ത് തന്നെ ആയാലും ഇതിൽ ശ്രദ്ധ നമ്മൾ കൊടുത്തേ പറ്റൂ. മനുഷ്യ ജന്മങ്ങളായവർക്കായാലും ഏത് തരത്തിലുള്ള ശക്തി ഉള്ളവരായാലും എല്ലാ തരത്തിലുള്ള ഭാഗ്യമുള്ളവരായാലും ഇത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് തന്നെ പോകണം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. എന്നാലും കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയി ഭഗവാനിൽ നിന്നും എല്ലാം നേടിയെടുക്കുക. ഭഗവാൻ എല്ലാം തരാൻ പറ്റും, നമുക്കെല്ലാം ഭഗവാനിൽ നിന്നും നേടാനും കഴിയും. നേടുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.